പ്രിയ സഹോദരങ്ങളെ, പാലക്കാട് ജില്ലയിൽ കോട്ടായി പഞ്ചായത്തിൽ ഉള്ള ഒരു വീടാണ് നമ്മൾ കാണാൻ പോകുന്നത്. നാലു പുറം നല്ല നല്ല വീടുകളുള്ള ഏരിയയിലാണ് ഈ വീടുള്ളത്. എല്ലാ മതവിഭാഗക്കാരും ദേവാലയങ്ങളും ഹോസ്പിറ്റലുകളും സ്കൂളുകളും ഉള്ള ഒരു ഏരിയയിലാണ് ഈ വീടുള്ളത്. 5 സെൻറ്റ് സ്ഥലത്തിൽ 1000 സ്ക്വയർ ഫീറ്റിൽ ഉള്ള ഒരു വീടാണിത്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം. നമ്മൾക്ക് കാറുകൾ പാർക്കിംഗ് ചെയ്യാൻ പറ്റിയ സ്ഥല സൗകര്യങ്ങളുണ്ട്. ഇത് ഇതിൻ്റെ സിറ്റ് ഔട്ടാണ്. നല്ല ഡിസൈനുള്ള ടൈൽസിൽ പതിച്ച ഒരു സിറ്റ് ഔട്ടാണിത്. ഇതാണ് ഇതിൻ്റെ ഹാള്. ഈ ഹാളിൻ്റെ ഉള്ളിലാണ് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത്. മേലേക്ക് വേണമെങ്കിൽ നമ്മൾക്ക് റൂമുകൾ എടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇവിടെ ഒരു ഡൈനിങ് ഹാളുമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. തരക്കേടില്ലാത്ത ഒരു ബെഡ്റൂമാണ്. അതുപോലെ ഇതാണ് ഇതിൻ്റെ കിച്ചൺ. കിച്ചണും നല്ല സൗകര്യമുള്ള വൃത്തിയുള്ള ഒരു കിച്ചണാണ്. അതുപോലെ പുറത്തേക്കൊരു വർക്ക് ഏരിയ ഉണ്ട്. ഇതാ അത് സീറ്റ് ഇറക്കിയിരിക്കുക കേട്ടോ ഈ വർക്ക് ഏരിയയിലേക്ക്. അവിടെ ഇവിടെ ഒരു ബാത്റൂം വേണമെങ്കിൽ നമ്മൾക്ക് സെറ്റ് ചെയ്യാം. അതിനുള്ള സ്ഥല പ്ലേസ് ഉണ്ട്. നല്ല ഡിസൈനുള്ള ടൈൽസാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതാ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട് കേട്ടോ. അത് അറ്റാച്ചോടുകൂടെ നല്ല സൗകര്യത്തോടു കൂടെയുള്ള ഒരു ബാത്റൂമും ഉണ്ട്. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, ഒരു ബെഡ്റൂമുണ്ട്. ഇതാണ് ഇതിൻ്റെ സ്റ്റെയർ കേസ്. ഇതാണ് ഇതിൻ്റെ സ്റ്റെയർ കേസ്. ഇതിലും പ്ലേസ് ഉണ്ട് നമുക്ക്. ഇവിടെ മേലെ ഈ കോണി റൂമിൽ ടൈൽസ് മറ്റേ ആസ്പെറ്റോസ് ഇട്ടിരിക്കുകയാണ്. 5 സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. കിഴക്ക് ഭാഗത്തേക്കാണ് ഇതിൻ്റെ ദർശനം കേട്ടോ. അതായത് ഇതിലേക്ക് വർക്ക് ഏരിയ ഉണ്ട്.
ഒരു തെങ്ങും തൈ വെച്ചിട്ടുണ്ട്. ഇതാണ് റോഡ് സൗകര്യങ്ങൾ. ഇത് ബോർവെല്ലുണ്ട്, അത് കണക്ഷൻ കൊടുത്തിട്ടില്ല. കാരണം രണ്ട് കണക്ഷൻ വെള്ളം വേറെയുണ്ട്. അത് കാരണം ഇതിലേക്ക് വെള്ളം ഉപയോഗിക്കാൻ എടുക്കാൻ തുടങ്ങിയിട്ടില്ല. ഇഷ്ടംപോലെ വെള്ളമുള്ള ഏരിയ.